Welcome to R K's Stories.
കഥ തുടങ്ങും മുന്നേ എല്ലാവരെയും ചെറിയൊരു കാര്യം ഓർമ്മിപ്പിച്ചോളട്ടെ. നിങ്ങളിപ്പോൾ വീഡിയോ കാണുന്നതിനിടയിൽ ഇടയ്ക്ക് താഴെ ചെറിയൊരു സ്ലിപ്പ് പോലെ മിന്ത്രയുടെയോ ഫ്ലിപ്കാർട്ടിൻ്റെയോ ഒക്കെ പരസ്യങ്ങൾ വരാറുണ്ട്. എപ്പോഴെങ്കിലും ആ സൈറ്റുകളിൽ നിന്ന് എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങാനുള്ളപ്പോൾ നമ്മുടെ വീഡിയോയിൽ കാണുന്ന അത്തരം ലിങ്കിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് ആ ആപ്പിലേക്ക് കയറിയിട്ട് വാങ്ങാൻ ശ്രമിക്കുമല്ലോ. ക്ലിക്ക് ചെയ്യുമ്പോൾ കാണുന്ന സാധനം തന്നെ വാങ്ങണമെന്നില്ല. ആ സൈറ്റിൽ നിന്ന് എന്ത് വാങ്ങിച്ചാലും ചെറിയൊരു കമ്മീഷൻ നമുക്ക് ലഭിക്കും. സാധിക്കുന്നവർ ദയവായി അത്തരത്തിലുള്ളൊരു സപ്പോർട്ട് കൂടി ഒന്ന് ചെയ്തേക്കണേ. ഇനി കഥയിലേക്ക്. മടിക്കേരിയിലെ നിഗൂഢതകൾ ഭാഗം രണ്ട്. രചനയും അവതരണവും രഘുദാസ് കാട്ടുങ്കൽ. അകത്തേക്ക് പോയ പോലീസ് ഓഫീസർ തിരികെ വരുന്നതും കാത്തു നിൽക്കുമ്പോൾ നേരം ഇരുണ്ടു തുടങ്ങിയിരുന്നു. കൂടി നിന്നിരുന്നവരിൽ പലരും പൊഴിഞ്ഞു പോവുകയും പുതിയതായി മറ്റു ചിലർ വരികയും ചെയ്തു. ഇരുട്ടിനൊപ്പം തണുപ്പിനും കട്ടി കൂടി വന്നു. ഫോൺ എടുത്ത് സനികയെ വിളിച്ചു. ആദ്യത്തെ റിങ്ങിൽ തന്നെ അവൾ കോൾ എടുത്തു. എന്തായി? അങ്ങേ തലക്കിൽ നിന്നും ആകാംക്ഷ നിറഞ്ഞ സ്വരം കേട്ടു. ഏട്ടനെ കാണാൻ പറ്റിയില്ലടാ, ആ നഞ്ചപ്പയെ ഇന്ന് ആരോ കൊന്നു. അയ്യോ, എന്നിട്ട്? അവളുടെ ആശ്ചര്യം വ്യക്തമായി കേട്ടു. ഞാനിപ്പോ അയാളുടെ വീടിന് വെളിയിൽ നിൽക്കുക, അകത്തേക്ക് കയറാൻ പറ്റിയില്ല. ഭാഗ്യത്തിന് മലയാളിയായ ഒരു പോലീസ് ഓഫീസറെ കണ്ടു. അയാൾ ഏട്ടനെ പറഞ്ഞുവിടാന്നും പറഞ്ഞ് അകത്തേക്ക് കയറി പോയിട്ടുണ്ട്. ഇപ്പൊ തന്നെ ഇരുട്ടായില്ലേ പെണ്ണെ, ഇനിയിപ്പോ കാണാൻ പറ്റിയില്ലേ, നീ എന്ത് ചെയ്യും? ആ സ്വരത്തിൽ കരുതലും അതോടൊപ്പം ഭയവും അടങ്ങിയിരുന്നു. നീ ഇങ്ങനെ പേടിക്കാതെ, ഏട്ടൻ ഇതിനെ തന്നെ ഉണ്ടാവുന്നേ. ആ, എന്തായാലും എന്നെ വിളിക്കണേ. ഉം, വിളിക്കടാ. ഫോൺ കട്ട് ചെയ്തിട്ട് ബാഗിലേക്ക് വെക്കുമ്പോ നേരിയ സമാധാനം തോന്നി. ഫോണിന്റെ അങ്ങേ തലയ്ക്കൽ അവളുണ്ട് എന്ന സമാധാനം മാത്രം. ഇരുണ്ടു വരുന്ന അന്തരീക്ഷത്തെ നോക്കി ആശങ്കപ്പെടുമ്പോഴാണ് ബൈക്കിൽ ചാരി നിന്ന് തന്നെ ശ്രദ്ധിക്കുന്ന രണ്ടുപേരെ കണ്ടത്. മഞ്ഞ് മൂടി നിൽക്കുന്ന അന്തരീക്ഷത്തിലേക്ക് സിഗരറ്റിന്റെ പുകച്ചുരുളുകൾ ഊതിവിട്ടുകൊണ്ട് നിൽക്കുന്നവരുടെ ചൂഴ്ന്നു കയറുന്ന നോട്ടം വസ്ത്രങ്ങളെപ്പോലും നിഷ്പ്രഭമാക്കുന്നു. ശരീരത്തിലൂടെ ഒരു തേരട്ട ഇഴയുന്ന അറപ്പോടെ അവരെ നോക്കി മുഖം ചുളിക്കുമ്പോഴാണ് കൂടി നിന്ന ആളുകൾക്കിടയിലൂടെ ഒരു പോലീസുകാരൻ അരികിലേക്ക് വന്നത്. മിലിക വിജയൻ? അതെ എന്ന് മറുപടി കൊടുക്കുമ്പോൾ നോട്ടം ആ വൃത്തികെട്ടവന്മാരുടെ നേരെയായിരുന്നു. പോലീസുകാരനെ കണ്ടിട്ടാണെന്ന് തോന്നുന്നു അവന്മാർ ബൈക്കിൽ കയറി സ്റ്റാർട്ട് ചെയ്ത് ഓടിച്ചു പോയി. എന്നാ ജോട്ടെ ബാ. എന്താ? മനസ്സിലാവാതെ അയാളെ മിഴിച്ചു നോക്കി. Come with me. ആളുകളെ വകഞ്ഞു മാറ്റിക്കൊണ്ട് ആ പോലീസുകാരൻ വിശാലമായ കോമ്പൗണ്ടിനകത്തേക്ക് കയറുമ്പോൾ തോളിൽ ബാഗും തൂക്കി പിന്നാലെ ഞാനും നടന്നു. വെട്ടിയൊതുക്കി നിർത്തിയിരിക്കുന്ന ഏതോ ഇലച്ചെടികൾക്ക് നടുവിലൂടെയുള്ള കരിങ്കല് പാകിയ പാത വളഞ്ഞ് മുകളിലേക്ക് പോയിരിക്കുന്നു. പാതയുടെ ഇരുവശത്തുമായി ഉയരമുള്ള വിളക്കുകാലുകളിൽ ലൈറ്റുകൾ തെളിഞ്ഞിട്ടുണ്ട്. അയാൾക്കു പിന്നാലെ ആ കയറ്റം കയറി ചെന്നത് സിനിമകളിലൊക്കെ കാണും വിധമുള്ള വലിയൊരു ബംഗ്ലാവിന് മുന്നിലേക്കായിരുന്നു. Sir is there?
ബംഗ്ലാവിന്റെ ഒരു ഭാഗത്തേക്ക് നോക്കി പോലീസുകാരൻ കൈ ചൂണ്ടിയപ്പോ അങ്ങോട്ടേക്ക് നടന്നു. നേരത്തെ കാറിലകത്തേക്ക് കയറിപ്പോയ പോലീസ് ഉദ്യോഗസ്ഥൻ മറ്റു ചില പോലീസുകാരോട് എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ട് അവിടെ നിൽപ്പുണ്ട്. ബാഗും തൂക്കി അങ്ങോട്ടേക്ക് ചെന്ന് എന്നെ കണ്ടതും അയാൾ ആ കൂട്ടത്തിൽ നിന്നും നടന്നു വന്നു. സാർ, ഏട്ടൻ. അടുത്തേക്ക് എത്തിയ ആ പോലീസ് ഓഫീസറോട് ചോദിക്കുമ്പോൾ ഉത്കണ്ഠ മറച്ചു വെക്കാനായില്ല. തന്റെ ചേട്ടൻ ഇപ്പൊ ഇവിടെയല്ലല്ലോ ജോലി ചെയ്യുന്നത്. പുള്ളിക്കാരന്റെ വാക്കുകൾ ഏതോ ഗുഹക്കകത്തു നിന്നുമുള്ളൊരു മുഴക്കം പോലെ തോന്നിച്ചു. ഏ, എന്താ സാറ് പറഞ്ഞേ? കേട്ടത് ശരി തന്നെയാണോ എന്ന് ഒരിക്കൽ കൂടി ഉറപ്പുവരുത്താനാണ് എടുത്തു ചോദിച്ചത്. എടോ, തന്റെ ചേട്ടൻ ഇവിടെ നിന്നും പോയിട്ടേ ആറേഴു മാസം കഴിഞ്ഞു എന്നാ ഇവിടെയുള്ളവർ പറയുന്നത്. വേറെ എവിടെ ജോലി കിട്ടിയെന്ന് അയാൾ റിസൈൻ ചെയ്ത സമയത്ത് പറഞ്ഞത്. അതൊന്നും നിങ്ങൾ അറിഞ്ഞില്ലേ? ഉള്ളിൽ നിന്നും ഇരമ്പി വന്ന കരച്ചിലിനെ അടക്കി പിടിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. ഇല്ല സാർ, കുറെ നാളുകളായിട്ട് ഏട്ടൻ വീട്ടിലേക്ക് വിളിക്കാറില്ല. വിളിച്ചാൽ ഫോൺ എടുക്കാറുമില്ല. പക്ഷെ ഇത്രയും നാൾ റിങ് ചെയ്തിരുന്ന ഫോൺ ഇപ്പൊ വിളിക്കുമ്പോ സ്വിച്ച് ഓഫ് ആയിട്ടാ കാണുന്നേ. ആ ഫോൺ നമ്പർ ഒന്ന് പറഞ്ഞേ. പോക്കറ്റിൽ നിന്നും ഫോൺ എടുത്തുകൊണ്ടാണ് ചോദ്യം. നമ്പർ പറഞ്ഞു കൊടുത്തതും അദ്ദേഹം അതിലേക്കൊന്ന് വിളിച്ചു നോക്കി. ഉം, ശരിയാണ്, ഇപ്പോ സ്വിച്ച് ഓഫ് ആണ്. ഇനിയിപ്പോ ഇയാളെന്ത് ചെയ്യാൻ പോകുന്നു? അറിയില്ല സാർ, ഏട്ടനെ കാണാൻ പറ്റിയില്ലേ, തിരിച്ചു പോവാതെ വേറെ മാർഗമില്ല. മുഖത്ത് നിഴലിച്ചിരുന്ന നിസ്സഹായാവസ്ഥ കണ്ടറിഞ്ഞതുപോലെ ആ പോലീസ് ഓഫീസർ ചുറ്റിനൊന്ന് നോക്കി. നേരെ ഇരുട്ടി വരികയാണല്ലോടോ, തനിക്ക് ഇവിടെ പരിചയമുണ്ടോ? ഇല്ല സാർ. പിന്നെ താൻ എന്തു ഓർത്തുകൊണ്ടാ ഇറങ്ങി പുറപ്പെട്ടത്? വിളിച്ചിട്ട് കിട്ടുക പോലും ചെയ്യാത്ത ഒരു ഏട്ടനെ അന്വേഷിച്ചുകൊണ്ട് യാതൊരു പരിചയമില്ലാത്ത സ്ഥലത്തേക്ക് തന്നെ പോലൊരു പെൺകുട്ടി ഇറങ്ങി പുറപ്പെട്ട ഇന്നത്തെ കാലത്ത് എന്തൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് ഞാൻ പറഞ്ഞു തന്നിട്ട് വേണോ? അയാൾ വഴക്ക് പറയുന്നത് കേട്ടതും അടക്കി പിടിച്ചിരുന്ന കരച്ചിൽ പുറത്തേക്ക് ചാടിപ്പോയി. അച്ഛൻ അച്ഛൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ സാർ. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് അച്ഛനും മരിച്ചുപോയി. ഇനി ആകെയുള്ളത് ഏട്ടനാ. ഉള്ളിലെ വേദന വാക്കുകളായി പുറത്തേക്ക് വന്നപ്പോ അയാളുടെ കണ്ണുകളിലും അനുകമ്പ നിറഞ്ഞു. ഓ സോറി, my condolence. താൻ ഒരു കാര്യം ചെയ്യും, സ്റ്റേഷനിൽ ചെന്നിട്ട് ചേട്ടനെ കാണാനല്ലോ എന്നൊരു പരാതി എഴുതി കൊടുത്തിട്ട് എത്രയും പെട്ടെന്ന് തിരിച്ചു പോകാൻ നോക്കൂ. ഈ മരിച്ചിരിക്കുന്ന നഞ്ചപ്പ ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ എപ്പോൾ വേണമെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ പ്രദേശത്ത് മുഴുവൻ പോലീസുകാരുണ്ടെങ്കിലും രാത്രിയായി കഴിഞ്ഞ പിന്നെ പറയാൻ പറ്റില്ല ഇവിടുത്തെ കാര്യം. ബസ്സിൽ വെച്ചും ഇങ്ങോട്ട് നടക്കുന്ന വഴിയിലും പലയിടത്തും പോലീസുകാരെ കണ്ടത് ഓർത്തു നിൽക്കുന്നതിനിടയിൽ അങ്ങേര് മറ്റൊരു പോലീസുകാരനെ വിളിച്ചു മാറ്റി നിർത്തിയിട്ട് എന്തൊക്കെയോ പറഞ്ഞു. യാദൃശ്ചികമായിട്ടാണ് ആ ബംഗ്ലാവിന്റെ ജനാലയിൽ കൂടി അകത്തേക്ക് നോക്കാൻ തോന്നിയത്. നടുങ്ങിപ്പോയി. കറുത്തു തടിച്ച ഒരാളുടെ മൃതദേഹം രക്തത്തിൽ കുളിച്ച് ആ മുറിക്കകത്ത് കിടപ്പുണ്ടായിരുന്നു. നെറ്റിയിലും കവിളുകളിലും പ്ലസ് ചിഹ്നം പോലെ എന്തോ വെച്ച് വരഞ്ഞിരിക്കുന്നതിൽ നിന്നും ഒഴുകിയിറങ്ങിയിരിക്കുന്ന ചോര കട്ട പിടിച്ച് കിടക്കുന്നു. ഒറ്റ നോട്ടമേ നോക്കിയുള്ളൂ, വായിലെ വെള്ളം വറ്റിപ്പോയി. മണ്ണിൽ പുതഞ്ഞു പോയതുപോലെ മരവിച്ച കാലുകൾ വലിച്ചു വെച്ച് ആ പോലീസ് ഓഫീസർക്ക് നേരെ ഓടി. ഉം, എന്താ? എന്റെ പരവേശം കണ്ടിട്ടാണെന്ന് തോന്നുന്നു അങ്ങേരുടെ മുഖവും ചുളിഞ്ഞിട്ടുണ്ട്.
സാർ, അതിനകത്ത്. ജനാലിന് നേർക്ക് കൈ ചൂണ്ടി വിക്കിയപ്പോ പുള്ളിക്കാരന്റെ മുഖത്തൊരു നിസ്സാര ഭാവം. ഓ, താനാ ബോഡി കണ്ടായിരുന്നു? എസ് പി സ്ഥലത്തില്ല. അങ്ങേര് വന്നിട്ട് ബോഡി മാറ്റിയാൽ മതിയെന്ന് പറഞ്ഞിരിക്കുന്ന കാരണം ഞങ്ങൾ കാത്തു നിൽക്കുക. ദാ ഇയാൾ തന്നെ ഞങ്ങളുടെ ജീപ്പിൽ കയറ്റി സ്റ്റേഷനിലെത്തിക്കും. ഞാൻ പറഞ്ഞതുപോലെ തന്റെ ചേട്ടനെ കാണാനില്ല എന്നൊരു പരാതി എഴുതി കൊടുത്തിട്ട് എത്രയും പെട്ടെന്ന് നാട്ടിലേക്കുള്ള അടുത്ത ബസ് പിടിച്ചോളൂ. തല കുലുക്കുമ്പോഴും ആ വീടിനുള്ളിൽ കണ്ട രംഗമായിരുന്നു മനസ്സ് നിറയെ. എത്രയും പെട്ടെന്ന് ഇവിടെ നിന്നും പോയാൽ മതിയെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോ ആ പോലീസുകാരനൊപ്പം ജീപ്പിൽ കയറി ബംഗ്ലാവിലേക്കുള്ള വഴിതിരിഞ്ഞ് താഴേക്ക് ഇറങ്ങുമ്പോൾ ഒരിക്കൽ കൂടി തിരിഞ്ഞു നോക്കി. എന്തൊക്കെയോ നിഗൂഢതകൾ ഒളിഞ്ഞിരിക്കും പോലെ തോന്നിയ ആ ബംഗ്ലാവിനെ അപ്പോ മഞ്ഞ് വിഴുങ്ങാൻ തുടങ്ങിയിരുന്നു. കല്ലുകൾ നിറഞ്ഞ വഴിയിലൂടെ ചാടിത്തെറിച്ച് മുന്നോട്ട് നീങ്ങിയ ജീപ്പിനുള്ളിലിരിക്കുമ്പോൾ സനിക പറഞ്ഞത് കേൾക്കാതെ ഇറങ്ങി പുറപ്പെട്ടതോർത്ത് സ്വയം ശപിക്കുകയായിരുന്നു. അല്ലെങ്കിലും ചില കാര്യങ്ങൾ നമ്മുടെ തീരുമാനങ്ങൾക്കും അപ്പുറമാണല്ലോ നടക്കാറുള്ളത്. ജീപ്പിൽ നിന്നും ഉയരുന്ന മഞ്ഞ വെളിച്ചം മഞ്ഞിനെ തുളച്ച് മുന്നോട്ട് നീളുന്നത് നോക്കിയിരിക്കുന്നതിനിടയിൽ ആ പോലീസുകാരൻ കന്നഡയിൽ എന്തൊക്കെയോ ചോദിച്ചു. കന്നഡ ഗൊത്തില്ല സാർ. ഒരു ടി വി സീരിയൽ കണ്ട ഓർമ്മ വെച്ച് കന്നഡ അറിയില്ല എന്ന് പറഞ്ഞതും എന്തൊക്കെയോ പിറുപിറുത്തുകൊണ്ട് അയാൾ വണ്ടി ഓടിക്കുന്നതിൽ മാത്രം ശ്രദ്ധിച്ചു. മൈസൂരിൽ നിന്നുമുള്ള ബസ് വന്ന വഴിയിൽ തന്നെയായിരുന്നു ആ പോലീസ് സ്റ്റേഷൻ. ഇങ്ങോട്ട് വരും വഴി ഈ പോലീസ് സ്റ്റേഷൻ കണ്ടില്ലല്ലോ എന്ന് ഓർക്കുന്നതിനിടയിൽ ജീപ്പ് സ്റ്റേഷനുള്ളിലേക്ക് കയറി. സ്റ്റേഷന് മുന്നിൽ നിർത്തിയ പോലീസ് ജീപ്പിൽ നിന്നും ഇറങ്ങിയ പോലീസുകാരൻ കൈ കാട്ടിയപ്പോൾ അയാൾക്ക് പിന്നാലെ സ്റ്റേഷനുള്ളിലേക്ക് കയറി. ആ സ്റ്റേഷന്റെ അകത്ത് മറ്റൊരു പോലീസുകാരൻ മാത്രമാണ് ഉണ്ടായിരുന്നത്. എന്നെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്ന പോലീസുകാരൻ അയാളോട് എന്തൊക്കെയോ പറയുമ്പോൾ ഞാൻ കാത്തുനിന്നു. കസേരയിൽ ഇരിക്കുകയായിരുന്ന അയാൾ മുന്നിൽ നിന്നിരുന്ന പോലീസുകാരന്റെ വശത്തുകൂടി എത്തി നോക്കുന്നത് കണ്ടു. അതിനു പുറകെ അയാൾ കൈ കാട്ടിയപ്പോൾ ആ അടുത്തേക്ക് ചെന്നു. കേരള? Yes sir. Tamil തെരിയുമാ? തെരിയും സാർ. സൊല്ല്, എന്നാ പ്രശ്നം? നഞ്ചപ്പയുടെ വീട്ടിൽ വെച്ച് ആ പോലീസ് ഓഫീസറോട് പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ അയാളോട് ഒരിക്കൽ കൂടി വിശദീകരിച്ചു. എല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോ അയാളൊരു പേപ്പർ എടുത്ത് നീട്ടി. എല്ലാമേ എഴുതി കയ്യൊപ്പ് പോട്. അയാൾ പറഞ്ഞത് കേട്ട് തലകുലുക്കിക്കൊണ്ട് ആ പേപ്പർ വാങ്ങി എല്ലാ കാര്യങ്ങളും എഴുതി ഒപ്പിട്ട് കൊടുക്കുന്നതിനിടയിലാണ് പുറത്തുനിന്നും ഒരു ബഹളം കേട്ടത്. എന്നെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്ന പോലീസുകാരൻ പുറത്തുപോയി നോക്കിയിട്ട് വെപ്രാളത്തോട് ഓടി വരുന്നത് കണ്ടു. അയാൾ കന്നഡയിൽ എന്തൊക്കെയോ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. എന്റെ കയ്യിൽ നിന്ന് തട്ടിപ്പറിക്കും പോലെ പേപ്പർ വാങ്ങിയ പോലീസുകാരൻ ചാടി എഴുന്നേറ്റ് എന്നെ പുറത്തേക്ക് തള്ളിയിറക്കാൻ ശ്രമിച്ചു. ഓ, ഇങ്ങ നിൽക്കാതെ പ്രശ്നമായിടും, ഓ ഓട്. അയാൾ വെപ്രാളത്തോടെ എന്നെ പിടിച്ച് പുറത്തേക്കാക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ ഒരു കല്ല് വന്ന് വീണ് ജനാല പൊട്ടിച്ചിതറി. കാര്യം മനസ്സിലാവാതെ ഭയത്തോടെ പുറത്തേക്കിറങ്ങാൻ ശ്രമിക്കുന്നതിനിടയിൽ ഒരാരവം അടുത്തേക്ക് വരുന്നുണ്ടായിരുന്നു. ചാടി പുറത്തു കടന്നതും ആ പോലീസുകാരൻ ഗ്രില്ല് വലിച്ചിടുന്നത് കണ്ടു. സ്റ്റേഷന്റെ ഗേറ്റും കടന്ന് ഒരാൾക്കൂട്ടം അകത്തേക്ക് ഇരുമ്പി കയറി വന്നു. അവരുടെ കയ്യിൽ പന്തങ്ങളും അതുകൂടാതെ മറ്റെന്തൊക്കെയോ ആയുധങ്ങളും ഉണ്ട്. അവരുടെ ശ്രദ്ധയിൽപ്പെടാതെ ഒരു വശത്തേക്ക് ഓടി മാറി. കയറി വന്ന ആൾക്കൂട്ടം പോലീസ് സ്റ്റേഷൻ വളഞ്ഞപ്പോ പതിയെ പുറത്തേക്കിറങ്ങി.
ഇരുട്ടും മഞ്ഞും വഴിമൂടി കിടക്കുന്ന വഴിയിൽ എങ്ങോട്ട് പോകണമെന്നറിയാതെ പകച്ചു നിൽക്കുന്നതിനിടയിൽ മഞ്ഞിനെ കീറി മുറിച്ചുകൊണ്ട് ഒരു വെളിച്ചം അടുത്തേക്ക് വന്നു നിന്നു. നേരത്തെ നഞ്ചപ്പയുടെ വീടിന് മുന്നിൽ വെച്ച് കണ്ട ആ വൃത്തികെട്ടവന്മാർ ആ ബൈക്കിന് മുകളിലിരുന്ന് എന്നെ നോക്കി പല്ലളിക്കുന്നത് നെച്ചടിപ്പോടെയാണ് കണ്ടത്. ബൈക്കിന്റെ പിന്നിലിരുന്നവൻ ചാടി ഇറങ്ങുന്നതും കണ്ടു. പിന്നാലെ വന്ന ഒരു ജീപ്പും അവർക്കടുത്തായി ബ്രേക്ക് ഇട്ട് നിന്നു. ബൈക്കിൽ നിന്നും ഇറങ്ങിയവൻ ജീപ്പിലുള്ളവരോട് എന്തൊക്കെയോ പറയുന്നു. സ്റ്റേഷനകത്തേക്ക് തന്നെ ഓടിക്കയറാമെന്ന് കരുതിക്കൊണ്ട് തിരിഞ്ഞു നോക്കിയതാണ്. ആളിക്കത്തുന്ന സ്റ്റേഷന്റെ മുൻഭാഗമായിരുന്നു കണ്ണിൽപ്പെട്ടത്. ഇനിയും അവിടെ നിന്നാൽ നാളത്തെ പ്രഭാതമുണരുന്നത് എന്റെ ശവം കണ്ടുകൊണ്ടായിരിക്കുമെന്ന് മനസ്സിലായതും ജീവനും കയ്യിൽ പിടിച്ചോടി. നേരെ മുകളിലേക്ക് പോകുന്ന കാപ്പിത്തോട്ടത്തിലേക്കാണ് ഓടിക്കയറിയത്. അതിന് നടുവിലൂടെ കണ്ട പാതയിലൂടെ ഓടുന്നതിനിടയിൽ തിരിഞ്ഞു നോക്കുമ്പോൾ താഴെ ബൈക്ക് തിരിയുന്നതും കയറ്റം കയറാൻ തുടങ്ങിയ ബൈക്കിന്റെ വെളിച്ചം മുകളിലേക്ക് അടിക്കുന്നതും കണ്ടതോടെ തിരിഞ്ഞു നോക്കാതെ മുന്നോട്ട് തന്നെ ഓടി. മങ്ങിയ വെളിച്ചത്തിൽ മുന്നിൽ കണ്ട വഴികളിലൂടെയൊക്കെ ഓടുമ്പോൾ എവിടെയൊക്കെയോ തട്ടി തെറിച്ചു വീണു. കയ്യിലിരുന്ന ബാഗ് എവിടേക്കോ തെറിച്ചുപോയി. പ്രാണനേക്കാളേറെ മാനം രക്ഷിക്കുക എന്നതായിരുന്നു ഉള്ളിലുണ്ടായിരുന്ന ഒരേ ഒരു ചിന്ത. ഇരുട്ടിനെ തോൽപ്പിച്ചുകൊണ്ട് ഓടി മുന്നേറി. പിന്നിലൂടെ വന്നുകൊണ്ടിരുന്ന ബൈക്കിന്റെ ശബ്ദം കേൾക്കാതെയായപ്പോ നിന്നു. തണുപ്പും ഓടിയതുകൊണ്ടുള്ള കിതപ്പും ശ്വാസകോശങ്ങളെ അമർത്താൻ തുടങ്ങിയിരുന്നു. ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടി കിതച്ചും കൊണ്ട് അടുത്ത കണ്ടൊരു മരത്തിന്റെ വേരുകളിലേക്കിരുന്നു. ബൈക്കിന്റെയോ ആളുകളുടെയോ ശബ്ദമൊന്നും കേൾക്കുന്നില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് ചുറ്റിലും നോക്കി. ചുറ്റിനും കനം വെച്ച് കിടക്കുന്ന ഇരുട്ടിൽ ഒന്നും വ്യക്തമല്ല. ചീവീടുകളുടെ ശബ്ദം മാത്രം. അങ്ങ് ദൂരെ താഴെയായി പോലീസ് സ്റ്റേഷൻ കത്തിയമരുന്നതിന്റെ വെളിച്ചം കാണാം. അല്പം അകലെയായി ഏതോ ജീവി അമർന്നതുപോലൊരു ശബ്ദം കേട്ടാണ് ഞെട്ടി എഴുന്നേറ്റത്. ചാടി മരത്തിനു പിന്നിലേക്ക് മാറിയിട്ട് മുന്നിലേക്ക് സൂക്ഷിച്ചു നോക്കി. പക്ഷേ മുന്നിലെ ഇരുട്ടിൽ ഒന്നും തന്നെ കാണാൻ സാധിച്ചില്ല. എന്തൊക്കെയോ ഓടുന്നത് പോലെയും ചീറ്റുന്നത് പോലെയുമുള്ള ശബ്ദം അടുത്തേക്ക് വരുന്നുണ്ടായിരുന്നു. ഭയന്നു വിറച്ച് മുന്നിലെ ഇരുട്ടിലേക്ക് നോക്കി നിൽക്കുന്നതിനിടയിൽ അല്പം മുന്നിലെ പൊന്തക്കാട് വകഞ്ഞു മാറ്റിക്കൊണ്ട് ടോർച്ചു പിടിപ്പിച്ച ഒരു തല മുന്നോട്ട് നീണ്ടുവന്നു. ആ വെളിച്ചത്തിൽ ആദ്യം കണ്ണിൽപ്പെട്ടത് ഓടി വരുന്ന രണ്ട് തേറ്റകളാണ്. അതിന് നടുവിൽ കൂർത്തു നിൽക്കുന്ന ഒരു മുഖവും ഒരു കാട്ടുപന്നി. ഓടിയടുക്കുന്ന കാട്ടുപന്നിയുടെ തേറ്റകളിൽ കുരുങ്ങി നിന്ന കണ്ണുകളിൽ ഇരുട്ട് കയറുമ്പോൾ ഒരു വെടിയൊച്ച കേട്ടു. തൊട്ടു മുന്നിലായി ഒരു തോക്കിൽ നിന്നും തീ ചിതറി. പിന്നൊന്നും അറിഞ്ഞില്ല. മുന്നിൽ വന്നു നിന്ന ഒരു പുരുഷരൂപത്തിന്റെ തലയിൽ തെളിഞ്ഞു നിന്നിരുന്ന ടോർച്ചിന്റെ വെളിച്ചം മാത്രമായിരുന്നു അടഞ്ഞു പോകുന്ന കണ്ണുകൾക്ക് മുന്നിൽ ഉണ്ടായിരുന്നത്. തുടരും. മടിക്കേരിയിലെ നിഗൂഢതകൾ അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കഥയ്ക്ക് അഭിപ്രായങ്ങളും ലൈക്കുകളും ഹൈപ്പുമൊക്കെ നൽകുന്നതിനോടൊപ്പം തന്നെ കഥയുടെ ലിങ്ക് കഴിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുത്തേക്കണേ. Thank you.
See you soon.